അതെ, നിങ്ങൾ അവരെ പോലെ ആവുക. ഒരു ദിവസം മോനെയും കൊണ്ട് സ്കൂളിലേക്ക് പോവാം. കുറച്ച് വൈകിട്ടുണ്ട്, അതുകൊണ്ട് നല്ല സ്പീഡിലാണ് പോണേ. അപ്പോൾ ചെറിയൊരു റോഡാണ്, ഒരു ചെറിയ കയറ്റമൊക്കെ ഉള്ളൊരു റോഡാണ്. അങ്ങനെ ആ കയറ്റം കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ടിപ്പർ ലോറി ഇങ്ങനെ താഴേക്ക് വരുന്നുണ്ട് നല്ല സ്പീഡിലാണ്. അപ്പം നമ്മൾ സൈഡ് കൊടുത്തു, ടിപ്പർ ലോറി നമ്മൾക്ക് സൈഡ് തന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും പോകാനുള്ള സ്ഥലമേ ഉള്ളൂ, അത്രയും ചെറിയ റോഡാണ്. അപ്പോഴാണ് ഈ ടിപ്പർ ലോറിയുടെ പിറകിൽ ഒരു ബൈക്ക് വരുന്നുണ്ട് നല്ല സ്പീഡിൽ. ആ ബൈക്ക് അവർക്ക് ബ്രേക്ക് ഇടാൻ പറ്റിയില്ല, നേരെ വന്ന് നമ്മുടെ വണ്ടിയെ ഇടിച്ച് ആ ബൈക്ക് മറിഞ്ഞ് രണ്ടാളും, അതിൽ രണ്ടാളിരിക്കുന്നുണ്ടായിരുന്നു, രണ്ടാളും വീണ്. പുറത്തിറങ്ങി നോക്കുമ്പോൾ നമ്മുടെ വണ്ടിയുടെ മുൻഭാഗം ആകെ ചെതറി പോയിട്ടുണ്ട്. ചെറിയ വണ്ടിയായിരുന്നു അന്ന്, ആകെ കീറി പോയിട്ടുണ്ട്. ഈ നോക്കുമ്പോൾ അമ്മയും മോനുമാണ് ഈ ബൈക്കിലുണ്ടായിരുന്നത്. രണ്ടാളും മറിഞ്ഞിട്ട് ഈ അമ്മ ഉരുണ്ട് ഉരുണ്ട് പോയിട്ട് അമ്മയുടെ തല ഏകദേശം ആ ലോറിയുടെ ടയറിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അമ്മയുടെ തല പൊട്ടി ചോരയൊക്കെ വരുന്നുണ്ട്, നെറ്റിയൊക്കെ പൊട്ടിയിട്ട്. അങ്ങനെ ആളുകളൊക്കെ വന്ന് അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നമ്മൾ എൻ്റെ മനസ്സ് മുഴുവൻ ഈ വണ്ടി കേടായതിനെ കുറിച്ചാണ്, ഇനി അത് നന്നാക്കണം, വേറെ എവിടെയൊക്കെ പോകാനുണ്ട്, ഇതൊക്കെ മുടങ്ങി, വണ്ടി ആകെ പൊട്ടിപ്പോയി. അങ്ങനെ വണ്ടി മെല്ലെ എടുത്തിട്ട് തിരിച്ച് സ്കൂളിൽ പോകുന്നില്ല, വീട്ടിലേക്ക് തിരിച്ചു വരിക. അങ്ങനെ വണ്ടി എടുത്ത് ഇങ്ങനെ പോരാൻ നേരം ഒരു ചെറിയ കരച്ചിൽ. അപ്പൊ ഈ പിറകിലിരിക്കണ മോനാ കരയണ. അപ്പൊ നോക്കുമ്പോൾ ഇവൻ്റെ ചുണ്ടൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നല്ല വേദന ഉണ്ടോ, ആശുപത്രിയിൽ പോണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവന് വേണ്ട വേണ്ട എന്നാ പറയണ. അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെന്തിനാ കരയണത്? ഒന്നുമില്ല അബ്ബാ, എന്നാ നമുക്കൊരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് എന്തെങ്കിലും വാങ്ങാം, മരുന്ന് വാങ്ങാം. അത് വേണ്ട, ഓനൊന്നും വേണ്ട. അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെ എന്തിനാ കരയണത് എന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞെന്താണെന്നറിയോ, അവനെന്തിനാ കരയണെന്നറിയോ? അവൻ എന്നോട് പറഞ്ഞു, അബ്ബാ ആ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റുമോ, അവരുടെ തല പൊട്ടി ചോരയൊക്കെ വരുന്നുണ്ടല്ലോ അബ്ബാ, ആ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റുമോ? വണ്ടിയുടെ മുൻഭാഗം പൊട്ടിയതിൻ്റെ പേരിൽ മനസ്സ് വേദനിക്കുന്ന എന്നോട് അവൻ്റെ ആരുമല്ലാത്ത ഒരമ്മയുടെ നെറ്റി പൊട്ടി ചോരയൊഴുകുന്നതിൻ്റെ പേരിൽ കരയുന്ന ആ നാലാം ക്ലാസ്സിലുള്ള എൻ്റെ മോന് എൻ്റെ മാഷല്ലേ, അല്ലേ? മാതാപിതാക്കളാണ് ആദ്യത്തെ മാഷന്മാർ, പക്ഷേ മക്കളാണ് അവസാനത്തെ മാഷന്മാർ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന അവസാനത്തെ അധ്യാപകർ നമ്മുടെ കുട്ടികളാണ്. ജീവിതം എന്താണ് എന്നവർ നമുക്ക് കൃത്യമായിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. നമ്മളൊരു വീട് കാണാൻ പോയാൽ ആ വീടിൻ്റെ ആർഭാടങ്ങളാണ് നമ്മൾ നോക്കുക, ഇല്ലേ? എത്ര വലിയ വീടാണ്, എത്ര വലിയ TV ആണ്, എത്ര നല്ല ഫാനാണ്, എത്ര പിന്നെ വലിയ ഫ്രിഡ്ജാണ്, ഇതൊക്കെയല്ലേ നമ്മൾ നോക്കുക, അല്ലേ? നമ്മളെ കുട്ടികളെന്താ നോക്കുക? നമ്മുടെ കൂടെ വന്ന ആ ചെറിയ മോള് എന്താ നോക്കുക? അവിടുത്തെ പൂച്ചക്കുഞ്ഞിനെയും പൂക്കളെയും ഒക്കെയാണ് നോക്കുക.
നമ്മൾ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാകെ മാറിപ്പോയി. പക്ഷെ ആ കുഞ്ഞിന് ജീവിതത്തെക്കുറിച്ച് കുറച്ചുകൂടെ തെളിഞ്ഞ ഒരു കാഴ്ചപ്പാടാണ്. അപ്പൊ ഒരു പാരന്റ് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഇത്ര ചെയ്യേണ്ടതുള്ളൂ. ആ കുട്ടിയെ വളരാൻ സഹായിക്കുക മാത്രം, വളർത്തുന്നത് നമ്മളല്ല. ഒരു ചെടിയൊക്കെ വളരുന്ന പോലെയാ കുട്ടികള് അല്ലേ? പഴയ ആൽബൊക്കെ നോക്കുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ആലോചിക്കും, എൻ്റെ മോൻ എപ്പോഴാണ് വലുതായത്, മീശയൊക്കെ വന്നിരിക്കണ ആൾക്ക് എപ്പോഴാണ് ഇവൻ വലുതായത് എന്ന് നമ്മളെന്നെ അത്ഭുതപ്പെടില്ലേ? തലേ ദിവസം കിടക്കുമ്പോൾ മുട്ടായിരുന്ന മുല്ലവള്ളിയിലെ മുല്ലവള്ളിയിലെ മൊട്ടുകൾ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ പൂക്കളായി നിൽക്കുന്ന പോലെ എപ്പോഴാണിത് വളർന്നതെന്ന് നമ്മളെന്നെ അത്ഭുതപ്പെട്ടു. നമ്മുടെ കൺമുന്നിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കുട്ടികളിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക. നമ്മൾ വളർത്തുന്നൊന്നുമില്ല. ഞാനല്ലേ നിന്നെ വളർത്തിയതെന്ന് ചോദിക്കൂലേ? നമ്മൾ വളർത്തിയതല്ല, കുട്ടി വളർന്നതാണ്. ആ കുട്ടിയെ വളരാൻ സഹായിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലേ? ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പടച്ചോൻ ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും ഓരോ അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പടച്ചോന് ഈ ഒരാളെ ഭൂമിയിലേക്ക് പടക്കുമ്പോൾ, സൃഷ്ടിക്കുമ്പോൾ അയാളുടെ ഉള്ളിൽ എന്തോ ഒരു മാജിക് പടച്ചോൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങോട്ട് പറഞ്ഞേക്കൂല. മനസ്സിലായോ? ഇപ്പൊ എൻ്റെ ഉള്ളിലുള്ള ഒരു അത്ഭുതം, ഞാൻ ചെയ്യേണ്ട എന്തോ ഒരു കാര്യമുണ്ട് ഈ ഭൂമിയിൽ, അതിനല്ല നിങ്ങൾ വന്നിട്ടുള്ള, മാഡം വന്നിട്ടുള്ളത്, അതിനല്ല എൻ്റെ അക്കാക്ക വന്നിട്ടുള്ളത്, അതിനല്ല എൻ്റെ അനിയത്തി വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ പറയില്ലേ, ഇക്കാക്കനെ പോലെ ആയിക്കൂടെ, ഇത്താത്തനെ പോലെ ആയിക്കൂടെ എന്ന് ചോദിക്കൂലേ കുട്ടികളോട്? ഇത്താത്തനെ പോലെ ആകാനാണെങ്കിൽ എന്തിനപ്പം വന്ന് ഇത്താത്ത മാത്രം വന്നാൽ പോരെ, രണ്ടാൾ വരേണ്ട കാര്യമില്ലല്ലോ. എന്തിനാ ഈ കുട്ടി വന്നതെന്നറിയോ? ഇവൻ ഇത്താത്തനെ പോലെ ആകാതിരിക്കാനാണ് വന്നത്. അതുകൊണ്ടാണ് ഇത്താത്താക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇവൻ ഇഷ്ടമുള്ളതാവുന്നത്. ഇത്താത്താക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ, ചേച്ചിക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ഈ കുട്ടിക്ക് താല്പര്യമുള്ളതാവുന്നത് എന്തുകൊണ്ടാ? ഇവൻ വേറെ ഒരാളാണ്. മനസ്സിലായില്ലേ? ഓരോ മനുഷ്യന്റെ ഉള്ളിലും പടച്ചോൻ ഓരോ കാര്യങ്ങളാണ് നിക്ഷേപിച്ചു വെച്ചിട്ടുള്ളത്. അത് കണ്ടെത്താതെ പോയവരാണ് മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരും. ജൊഹാരി വിൻഡോ എന്ന് പറഞ്ഞിട്ട് മനഃശാസ്ത്രത്തിലൊരു തിയറി ഉണ്ട്. ചുരുക്കി പറഞ്ഞത്രേ ഉള്ളൂ, ഓരോ മനുഷ്യന്റെ ഉള്ളിലും 4 അറകളുണ്ട് എന്നാണ്. ഓരോ മനുഷ്യന്റെ ഉള്ളിലും 4 അറകളുണ്ട്. ഇപ്പം എൻ്റെ ഉള്ളിൽ 4 അറകളുണ്ടെങ്കിൽ ഒന്നാമത്തെ അറ എന്താണെന്നറിയോ? ഒന്നാമത്തെ അറ എനിക്ക് മാത്രം എന്നെക്കുറിച്ച് അറിയുന്ന ചില കാര്യങ്ങളുണ്ട്. നാട്ടുകാർക്കൊന്നും അറിയില്ല, അത്രയും പരമരഹസ്യമാണ്.
ഇതെല്ലാവർക്കും ഉണ്ടാവും. നാട്ടുകാർക്കൊന്നും അറിയാത്ത നമുക്ക് മാത്രം അറിയുന്ന ചില ഒരു പാർട്ടുണ്ട് നമ്മുടെ ലൈഫിൽ, നമ്മുടെ ഉള്ളിൽ. എന്നാൽ രണ്ടാമത്തെ അറ എന്താണെന്നറിയോ? നാട്ടുകാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, അമ്മക്ക് മാത്രം മനസ്സിലായിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഒരു അറയുണ്ട്. മൂന്നാമത്തത് എന്താണെന്നറിയോ? മറ്റുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ നാലാമത്തെ ഒരറയുണ്ട്, അൺനോൺ എന്നാണ് പറയാ. അതെന്താണെന്നറിയോ? ആർക്കും മനസ്സിലായില്ല. എന്നെക്കുറിച്ച് എനിക്കോ മറ്റുള്ളവർക്കോ അറിയാതെ പോയ ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ മരിച്ചുപോയ എത്ര ആൾക്കാരുണ്ടെന്നറിയോ നിങ്ങൾ? ആലോചിച്ച് നോക്കൂ. അവരെന്തിനാ വന്നതെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. ഒരു വലിയ ഗുരുനാഥനുണ്ട്, അദ്ദേഹം ചോദിക്കുന്നുണ്ട് കുട്ടികളോട്, ഭൂമിയിൽ ഏറ്റവും സമ്പന്നമായ സ്ഥലം ഏതാണ്? ഭൂമിയിൽ ഏറ്റവും സമ്പന്നമായ സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ കുട്ടികൾ അതിന് കുറേ മറുപടിയൊക്കെ പറയുന്നുണ്ട്. മാഷ് പറഞ്ഞു, അതൊന്നും അല്ലടാ, ഏറ്റവും സമ്പന്നമായ സ്ഥലം ഏതാണെന്നറിയോ? ഏറ്റവും സമ്പന്നമായ സ്ഥലം ഖബർസ്ഥാനുകളാണ്, സെമിത്തേരികളാണ്, ചുടലപ്പറമ്പുകളാണ്. എന്തുകൊണ്ടാ? നടക്കാതെ പോയ എത്രയെത്ര പദ്ധതികളാണ് ആ കിടക്കുന്നത്, പാടാതെ പോയ എത്രയെത്ര പാട്ടുകളാണ് ആ കിടക്കുന്നത്, എഴുതാതെ പോയ എത്രയെത്ര കഥകളാണ് ആ കിടക്കുന്നത്, പറയാതെ പോയ എത്രയെത്ര സ്നേഹബന്ധങ്ങളാണ് ആ കിടക്കുന്നത്, ചെയ്യാതെ പോയ എത്രയെത്ര കാര്യങ്ങളാണ് ആ കിടക്കുന്നത്, നടപ്പിലാക്കാതെ പോയ എത്രയെത്ര പദ്ധതികളാണ് ആ കിടക്കുന്നത്. ഉള്ളിലുണ്ടാവും, പക്ഷെ അതൊന്നും നടന്നില്ല. അങ്ങനെ എത്ര മനുഷ്യന്മാരുണ്ടല്ലേ ഉള്ളിലൊരു ശൂന്യതയോടെ ജീവിക്കുന്ന എത്രയെത്ര ആളുകളുണ്ട്. അവരെന്തിനാ വന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. നേരം വെളുത്തു, വൈകുന്നേരമായി, ഭക്ഷണം കഴിച്ചു, കിടന്നുറങ്ങി. എന്തിനാ വന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. എത്ര ശൂന്യമായൊരു ജീവിതമായിരിക്കും അത് എന്ന് ആലോചിച്ചു. ഓരോ മനുഷ്യന്റെ ഉള്ളിലും പടച്ചോൻ ഒരത്ഭുതം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. സാമൂതിരിയോട് മങ്ങാട്ടച്ഛൻ ചോദിക്കുന്നുണ്ട്. മങ്ങാട്ടച്ഛനെ കേട്ടിട്ടുണ്ടോ? സാമൂതിരി രാജാവായിരുന്നു, മങ്ങാട്ടച്ഛൻ ഒരു സെക്രട്ടറി പോലെയായിരുന്നു. ആ മങ്ങാട്ടച്ഛൻ ചോദിക്കുകയാണ്, എന്തിനാ ഈ പോർച്ചുഗീസുകാരെ നമ്മളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? അവർക്ക് എന്താ വേണ്ടത്? നമ്മുടെ കുരുമുളകല്ലേ വേണ്ടത്? അവർക്ക് നമ്മുടെ കുരുമുളകിന്റെ ചെടി കൊണ്ടുപോയിട്ട് അവരെ നാട്ടില് പിന്നെ വളർത്തിയ പോരെ? ചെടി നമുക്ക് കൊടുക്കുക, ഫ്രീ ആയിട്ട് കൊടുക്കുക. അവർക്ക് നമ്മുടെ ചെടി കൊണ്ടുപോയിട്ട് അവിടെ നട്ട് വളർത്തിയ പോരെ എന്നാ ചോദിക്കുന്നത്. നല്ല ചോദ്യമല്ലേ? അപ്പൊ സാമൂതിരി പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? മങ്ങാട്ടച്ച, നിങ്ങൾ പറയണൊക്കെ ശരിയാ, നമ്മുടെ ചെടി കൊണ്ടുപോയിട്ട് അവരുടെ നാട്ടിൽ വളർത്തിയാൽ മതി. പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, നമ്മുടെ ചെടി മാത്രമേ അവർക്ക് കൊണ്ടുപോകാൻ കഴിയൂ, നമ്മുടെ തിരുവാതിര ഞാറ്റുവേല അവർക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മുടെ മഴക്കാലം കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ, നമ്മുടെ സീസൺ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. ആർക്കും കട്ടെടുക്കാൻ കഴിയാത്ത, ആർക്കും കവർന്നെടുക്കാൻ കഴിയാത്ത ഒരു പ്രതിഭ ഒരു കഴിവ് ഇതേപോലെ പഠിച്ചോൻ ഓരോ മനുഷ്യൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലുള്ള പൈസ മുഴുവനും വേറൊരാൾക്ക് തട്ടിപ്പറിക്കാം, എൻ്റെ വാഹനമൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോകാം, എൻ്റെ വീട് കുത്തിപ്പൊളിക്കാം, ഒക്കെ ചെയ്യാം. പക്ഷെ ആ വീട് പിന്നെ ഉണ്ടാക്കാനുള്ളൊരു കഴിവ് എൻ്റെ ഉള്ളിൽ പഠിച്ചോൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. പിന്നെയും പൈസ ഉണ്ടാക്കി ഇതിലേറെ നല്ല വാഹനം വാങ്ങാനുള്ള കഴിവ് പഠിച്ചോൻ എൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും. ഇതാണ് ആർക്കും കട്ടെടുക്കാൻ കഴിയാത്ത ഒരു സിദ്ധി പഠിച്ചോൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ?